മുദ്രാവാക്യം വിളിച്ചവരൊക്കെ കോൺഗ്രസിനെതിരെ പഞ്ചായത്ത് പണി എന്ന് പറഞ്ഞ് എഴുതുമ്പോൾ താഴെയുള്ളവർ എഴുതുവേ, കമ്മ്യൂണിസ്റ്റുകാരാ, അത് പഞ്ചായത്ത് പണിയല്ല, അത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയാണ്. എല്ലാ അമ്മമാർക്കും അറിയാം അത് കോൺഗ്രസ് കൊണ്ടുവന്ന. എന്നിട്ടും ഇവര് പറയും പഞ്ചായത്ത് പണി, പഞ്ചായത്ത് പണി, അല്ലേ? അവര് വന്നാ പറയാ, അവര് പറയില്ല. അവരിപ്പോ യോഗങ്ങൾ വിളിക്കുന്നു. യോഗങ്ങൾ വിളിക്കുമ്പോ കഴിഞ്ഞ ദിവസം കുഴൽമന്ദത്ത് യോഗം വിളിച്ചു. അപ്പൊ കഴിഞ്ഞ് ഞാൻ താമസിക്കുന്നിടത്ത് ഒരമ്മ പോയിട്ട് ചോദ്യം ചോദിച്ചു. CPM-ന്റെ ഒരു യോഗമാണ്, അത് പഞ്ചായത്ത് പണിയല്ലല്ലോ, അത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയല്ലേ? എടുത്ത വഴിക്ക് ആ യോഗം വിളിച്ചാലോചിക്കും, നിങ്ങൾ MP താമസിക്കുന്നതിന്റെ വീടിന്റെ അടുത്തായിരിക്കൂലേ താമസിക്കണേന്ന്. അപ്പൊ അമ്മ പറഞ്ഞു, അതുകൊണ്ടൊന്നുമല്ല, കാരണം ഇതിപ്പോ നിങ്ങളല്ലല്ലോ, നിങ്ങൾക്ക് ഈ രാജ്യം ഭരിക്കാൻ ആകെ കൂടിയുള്ളത് ഈ കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്ത് മാത്രമാണല്ലോ നിങ്ങൾ ഈ പാർട്ടി ഉള്ളത്. ബാക്കി രാജ്യത്ത് മുഴുവനുള്ള പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ലേ? അപ്പൊ കോൺഗ്രസ് ആണല്ലോ ഈ പദ്ധതി കൊണ്ടുവന്നത് എന്ന് പറയുന്ന സാധാരണക്കാരായിരിക്കുന്ന അമ്മമാര് പോലും ഈ പദ്ധതിയിലുണ്ട്. ആ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ അനവധി നിരവധി റോഡുകൾ ടാർ ചെയ്തുകൊണ്ട്, അല്ലേ, വീട്ടിലേക്ക് നടന്നു പോകുന്ന ചളിവെള്ളത്തിലൂടെ സ്കൂൾ വിട്ടും മദ്രസ വിട്ടും പോകുന്ന കുഞ്ഞുങ്ങൾക്ക്, പ്രായമായവർ ആശുപത്രിയിലേക്ക് പോകുന്നവർക്ക് ഒരു നേരം ഓട്ടോ വിളിച്ച് പോകുവാൻ കഴിയുന്ന രീതിയിലേക്ക് അനവധി നിരവധി റോഡുകൾ നിർമ്മിക്കുന്നതിന് സഹദേവേട്ടന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ആ പദ്ധതി കൊണ്ടുവന്നതും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പദ്ധതിയാ. ഒരു കാര്യം കൂടി പറയാ, ഈ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി കൊണ്ട് റോഡുണ്ടാക്കിയത് CPM ഭരിക്കുന്ന പഞ്ചായത്തുകാരും ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരിത് പറയൂല, അവരിത് പറയൂല. തൊട്ടടുത്ത പഞ്ചായത്തുകാരോട് പറയണം. ഒന്നാലോചിച്ച് നോക്കൂ, ഞാനും നിങ്ങളും ജീവിക്കുന്ന ഈ പ്രദേശങ്ങളിൽ വനിതകൾക്ക് വേണ്ടി കുത്തനൂർ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ 5 വർഷം നീക്കിവെച്ച മുഴുവൻ തുക